ടൂറിസത്തിന്റെ മറവിൽ ചെപ്പാറയിൽ നടന്നുകൊണ്ടിരുന്ന അനധികൃത നിർമ്മാണം യൂത്ത് കോൺഗ്രസിന്റെ സമരം മൂലം വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ചെപ്പാറയിലെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്ക് സഡൻ ബ്രേക്കിട്ട് വനം വകുപ്പ്. യൂത്ത് കോൺഗ്രസിന്റെ ബഹുജന പ്രക്ഷോഭം വിജയത്തിലേക്ക്. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് തെക്കുംകര പഞ്ചായത്തിലെ ചെപ്പാറ റോക്ക് ഗാർഡന് സമീപത്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരമുള്ള കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നത് സംരക്ഷിത വനഭൂമി കയ്യേറിക്കൊണ്ടാണെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയതായി വനംവകുപ്പ് അധികൃതർ ഇന്ന് വ്യക്തമാക്കി. തെക്കുംകര വില്ലേജ് 1131-ാം സർവേ നമ്പറിൽ ഉൾപ്പെടുന്ന ഭൂമി വില്ലേജ് രേഖകൾ പ്രകാരം റിസർവ് ഫോറസ്റ്റ് ആണെന്ന് വിവരാവകാശ നിയമപ്രകാരം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നൽകിയ അപേക്ഷയിൽ വ്യക്തമായിട്ടുള്ളതായി യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് ശ്രീ അനീഷ് കണ്ടമാട്ടിൽ പറഞ്ഞു. കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായ പഞ്ചായത്ത് പെർമിറ്റും ഈ കെട്ടിടത്തിനില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പരാതിയെ തുടർന്ന് മച്ചാട് ഫോറസ്റ്റ് റേഞ്ച് അധികൃതർ കഴിഞ്ഞ ദിവസം നിർമ്മാണം നടക്കുന്ന കെട്ടിടവും സ്ഥലവും സന്ദർശിക്കുകയും നിർമ്മാണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകാൻ തീരുമാനിച്ചതായും റേഞ്ചർ ഓഫീസർ ശ്രീ അശോക് രാജ് പറഞ്ഞു.
ചെപ്പാറ ഭാഗത്ത് അനധികൃതമായിട്ട് വനഭൂമിയിൽ പ്രവേശിച്ച് ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം അനധികൃത കെട്ടിട നിർമ്മാണം നടത്തി വരുന്നതായി ഇന്നലെ ഒരു പരാതി ഈ ഓഫീസിൽ ലഭിച്ചിട്ടുണ്ട്. വടക്കാഞ്ചേരി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ എനിക്കാണ് മച്ചാടിൻ്റെ അഡീഷണൽ ചാർജ് ഉള്ളത്. അപ്പോൾ എനിക്കൊരു പരാതി ലഭിച്ചിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് കാലത്ത് സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ പരാതിയോടൊപ്പം പരാതിക്കാരൻ ഹാജരാക്കിയിട്ടുള്ള രേഖകളിൽ നിന്ന്, അദ്ദേഹം വിവരാവകാശ പ്രകാരം വില്ലേജിൽ നിന്നൊക്കെ കരസ്ഥമാക്കിയിട്ടുള്ള രേഖകളാണ്. ആ രേഖകൾ പരിശോധിച്ചതിൽ പ്രഥമ ദൃഷ്ട്യാ വനഭൂമി കയ്യേറിയാണ് അവിടെ ഒരു നിർമ്മാണം നടത്തിയിട്ടുള്ളത് എന്ന് ബോധ്യമാകുന്നുണ്ട്. അത് ഉറപ്പുവരുത്തുന്നതിലേക്കായിട്ട് ബന്ധപ്പെട്ട പഞ്ചായത്തിന് നോട്ടീസ് നൽകി വിവരം ശേഖരിക്കുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതും.